രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫിഫ വേൾഡ് കപ്പിലേക്ക് ബ്രസീൽ എത്തുന്നത് ഒരൊറ്റ ലക്ഷ്യത്തോടു കൂടിയാണ്. അതെ, ഇരുപത് വർഷത്തെ കാത്തിരിപ്പിന് വിരാമമിടുക. രണ്ടായിരത്തി രണ്ടിൽ അവസാനമായി ലോകകപ്പ് ഉയർത്തിയ ശേഷം ഓരോ ടൂർണമെന്റിലും ഫേവറിറ്റ്സ് ആയിട്ടും അവസാനം നിരാശ മാത്രമാണ് ബ്രസീലിന് ലഭിച്ചത്. Two thousand twenty six, two thousand ten, two thousand fourteen, two thousand eighteen, two thousand twenty two എല്ലാം വ്യത്യസ്ത കാരണങ്ങളാൽ, പക്ഷേ ഒരേ ഫലം. ഇപ്പോൾ ടൂ തൗസൻഡ് ട്വൻറ്റി സിക്സിൽ ഒരു പുതിയ ബ്രസീലാണ് വരുന്നത്. പഴയ സാമ്പാ സ്റ്റൈൽ മാത്രമല്ല, ടാക്ടിക്കൽ ഡിസിപ്ലിൻ കൂടി ചേർന്നൊരു ഒരു മോഡേൺ ബ്രസീൽ. പറയുമ്പോൾ ജോക്കായിട്ട് തോന്നാം, പക്ഷേ ഈ ബ്രസീലും പവർഫുൾ ആണ്. ബ്രസീലുള്ള ഗ്രൂപ്പ് പേപ്പറിൽ നോക്കുമ്പോൾ മാനേജബിൾ തന്നെയാണ്. മൊറോക്കോ പോലൊരു ഫിസിക്കൽ ഓർഗനൈസ്ഡ് ടീം ഗ്രൂപ്പിലുണ്ടെങ്കിലും ബ്രസീലിന്റെ സ്ക്വാഡ് ഡെപ്ത് അവരെ വ്യക്തമായി മുന്നിലെത്തിക്കുന്നു. മൊറോക്കോ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ സെമി ഫൈനൽ വരെ എത്തിയ ടീമാണ്. അതുകൊണ്ട് അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യാനാവില്ല. പക്ഷേ ബ്രസീലിന്റെ ഇൻഡിവിജ്വൽ ക്വാളിറ്റി പ്ലസ് എക്സ്പീരിയൻസ് ഈ ഗ്രൂപ്പിൽ ഡിഫറൻസ് ഉണ്ടാക്കും. ഗ്രൂപ്പ് സ്റ്റേജിൽ ബ്രസീൽ ക്വാളിഫിക്കേഷൻ ഉറപ്പായിരിക്കുമെന്നതാണ് പൊതുവായ വിലയിരുത്തൽ. അതുകൊണ്ട് ഗ്രൂപ്പ് ചാമ്പ്യന്മാരായി തന്നെ ബ്രസീൽ മുന്നിലെത്തും. ഈ ബ്രസീലിന്റെ ഏറ്റവും വലിയ ചോദ്യം നെയ്മർ തന്നെയാണ്. നെയ്മർ ഫിറ്റ് ആണെങ്കിൽ ബ്രസീൽ ഒരു ഡിഫറന്റ് ബീസ്റ്റ് ആണ്. പക്ഷേ നെയ്മർ ഇല്ലെങ്കിൽ പോലും ബ്രസീൽ ഇപ്പോൾ ഒരാളിൽ ആശ്രയിക്കുന്ന ടീമല്ല. അത് Vinicius Jr. Speed, dribbling, big game mentality. Rodrygo, clutch moments, മിഡ്ഫീൽഡിൽ balance നൽകുന്ന പുതിയ തലമുറ, ഇതെല്ലാം ബ്രസീലിനെ ഒരു കംപ്ലീറ്റ് ടീമാക്കും. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ക്രൊയേഷ്യ ഡിഫീറ്റ് ബ്രസീലിനൊരു വലിയ ലെസൺ ആയിരുന്നു. ടാലന്റ് മാത്രം പോരാ, മെന്റാലിറ്റി വേണം. അതിനുശേഷമുള്ള ബ്രസീലിന്റെ ട്രാൻസ്ഫോർമേഷൻ അതാണ്. Defence compact, transition quicker, unnecessary showboating കുറവ്, വിൻ ഫസ്റ്റ്, എന്റർടൈനർ ലേറ്റർ എന്ന മൈൻഡ് സെറ്റാണ് ബ്രസീലിന് ഇപ്പോൾ ഉള്ളത്. ബ്രസീലിന്റെ പ്രഷർ ഇമ്മൻസ് ആണ്. ഫുട്ബോൾ നാഷൻ എന്ന പേര് തന്നെ എക്സ്പെക്ടേഷൻ കൂട്ടുന്നു. പക്ഷേ അതേ പ്രഷറാണ് ബ്രസീലിനെ ഡേഞ്ചറസ് ആക്കുന്നതും. നോക്കൌട്ട് സ്റ്റേജിൽ ബ്രസീലിനെ കിട്ടിയാൽ സ്റ്റോപ്പ് ചെയ്യുക എന്നത് ഏതൊരു ടീമിനും കഷ്ടമാണ്. ഹിസ്റ്ററി അവർക്കൊപ്പം തന്നെയാണ്. ടൂ തൗസൻഡ് ട്വന്റി സിക്സിൽ ബ്രസീലിനൊരു കപ്പടിക്കാനുള്ള ചാൻസ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ is an absolutely yes. അർജന്റീനയോടൊപ്പം Brazil top ഫേവറേറ്റുകളിൽ ഒന്നാണ്. If Brazil clicks at the right time, football world once again will dance to samba. കാത്തിരിക്കാം നമുക്ക് ടൂ തൗസൻഡ് ട്വന്റി സിക്സിലെ ആ വേൾഡ് കപ്പിനായി. ഇനി മാസങ്ങൾ മാത്രം ബാക്കി. ഈ വേൾഡ് കപ്പിൽ ആര് കപ്പെടുക്കും? നിന്റെ ചോയ്സ് ടീം ഏതാണ്?